American president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം പുരോഗമിക്കുന്നതിനിടയിൽ israel ഇന് നേരെ വീണ്ടും ആക്രമണ ശ്രമവുമായി യമനിലെ ഹൂത്തി തീവ്രവാദികൾ. ഇന്ന് പുലർച്ചെയാണ് യമനിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈൽ israel ഇനെ ലക്ഷ്യമാക്കി കുതിച്ചെത്തിയത്. അതേസമയം israel ഇന്റെ പ്രതിരോധ സംവിധാനം ഹൂത്തികളുടെ മിസൈലുകളെ തകർത്തു. ഇന്ന് പുലർച്ചെയാണ് israel ഇലെ ജെറുസലേം, ചാവുകടൽ പ്രദേശം, തെക്കൻ വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ സുരക്ഷാ മുൻകരുതൽ സൈറനുകൾ മുഴങ്ങിയത്. ഹൂത്തികൾ യമനിൽ നിന്നും അയച്ച ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ israel ഇന്റെ ആരോ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. സുരക്ഷാ സൈറനുകൾ മുഴങ്ങുന്നതിനിടയിൽ സമീപത്തുള്ള ബോംബ് ഷെൽട്ടറിലേക്ക് ഓടുന്നതിനിടയിൽ വീണ ഒരു സ്ത്രീക്ക് പരിക്കേറ്റതൊഴിച്ചാൽ സംഭവത്തിൽ മറ്റൊരു അപകടവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് israel ഇന്റെ അടിയന്തര സേവന വിഭാഗമായ മഗേൻ ഡേവിഡ് അദോം വ്യക്തമാക്കി. 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാകുന്ന മൂന്നാമത്തെ ഹൂത്തി മിസൈൽ ആക്രമണമാണ് ഇന്ന് israel ഇലുണ്ടായത്. കഴിഞ്ഞ ദിവസം മധ്യ israel ഇലെ ടെല്ലവീവ് പട്ടണത്തെ ലക്ഷ്യമാക്കി യമനിൽ നിന്നും ഹൂത്തി ആക്രമണം ഉണ്ടായിരുന്നു. വഴിമധ്യേ israel മിസൈലിനെ തകർത്തുവെന്ന് സൈന്യം റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയും ഹൂത്തികളും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഹൂത്തികളുടെ ഒന്നിനു പിറകെ ഒന്നായുള്ള മിസൈൽ ആക്രമണം israel ഇന് നേരെ ഉണ്ടാകുന്നത്. ഹൂത്തികളുമായി വെടിനിർത്തൽ കരാറിലെത്തിയതായി US കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ israel ഇനെ വെടിനിർത്തലിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഇറാൻ പിന്തുണയോടെ israel ഇനെതിരെ ആക്രമണം തുടരുമെന്നും ഹൂത്തികൾ പ്രസ്താവിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുന്ന സമീപനമാണ് ഹൂത്തി ഭീകരർ സ്വീകരിച്ചു വരുന്നത്. International desk, Shekinah News.